സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്നാണല്ലോ നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാം അധ്യായത്തിലെ ചില വാക്യങ്ങൾ, അതിനകത്തെ പത്താമത്തെ വാക്യം ആരംഭത്തിൽ വായിക്കുന്നു. അവൻ സകലവും അതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. അവൻ സകലവും അതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. ആരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ആ വാക്യം മുഴുവൻ വായിക്കുമ്പോൾ നിത്യതയെ മനുഷ്യന്റെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്ന ദൈവത്തെക്കുറിച്ച്, നമുക്ക് അവൻ്റെ പ്രവൃത്തികളെ ഗ്രഹിക്കുവാൻ കഴിയാതെ വണ്ണം അപ്രമേയമായ അഗോചരമായ പ്രവൃത്തികൾ ചെയ്യുന്ന ദൈവത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. എല്ലാം അവൻ്റെ സമയത്ത് നന്നായി ചെയ്യുന്ന ദൈവം. ഈ മൂന്നാമത്തെ അധ്യായം പലപ്പോഴും ദൈവം വളരെയധികം സമയങ്ങൾ ജീവിത വിജയത്തിന് വേണ്ടി, പ്രാർത്ഥനയുടെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവമക്കളോട് പറയുന്ന, സംസാരിക്കുന്ന ദൂതാണ്. എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് സഭാപ്രസംഗി പറയുകയാണ്. എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാൻ ഒരു കാലം, മരിപ്പാൻ ഒരു കാലം, നടുവാൻ ഒരു കാലം, നട്ടത് പറിപ്പാൻ ഒരു കാലം, കൊല്ലുവാൻ ഒരു കാലം, സൗഖ്യമാക്കുവാൻ ഒരു കാലം, ഇടിച്ചു കളവാൻ ഒരു കാലം, പണിവാൻ ഒരു കാലം, കരവാൻ ഒരു കാലം, ചിരിപ്പാൻ ഒരു കാലം, വിലപിക്കുവാൻ ഒരു കാലം, നൃത്തം ചെയ്യുവാൻ ഒരു കാലം, കല്ല് പെറുക്കിക്കളവാൻ ഒരു കാലം, കല്ല് പെറുക്കി കൂട്ടുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യാതിരിപ്പാൻ ഒരു കാലം, സമ്പാദിപ്പാൻ ഒരു കാലം, നഷ്ടമാവാൻ ഒരു കാലം, സൂക്ഷിച്ചു വെപ്പാൻ ഒരു കാലം, എറിഞ്ഞു കളവാൻ ഒരു കാലം, കീറുവാൻ ഒരു കാലം, തുന്നുവാൻ ഒരു കാലം, മിണ്ടാതിരിപ്പാൻ ഒരു കാലം, സംസാരിപ്പാൻ ഒരു കാലം, സ്നേഹിപ്പാൻ ഒരു കാലം, ദ്വേഷിപ്പാൻ ഒരു കാലം, യുദ്ധത്തിന് ഒരു കാലവും സമാധാനത്തിന് ഒരു കാലവുമുണ്ട്. പ്രയത്നിക്കുന്നവന് തൻ്റെ പ്രയത്നം കൊണ്ട് എന്ത് ലാഭം? ദൈവം മനുഷ്യർക്ക് കഷ്ടപ്പെടുവാൻ കൊടുത്തിരിക്കുന്ന കഷ്ടപ്പാട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് സഭാപ്രസംഗി പറയുകയാണ്, അവൻ സകലവും അതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്യുന്നു. എല്ലാത്തിനും ഒരു കാലമുണ്ട്, അല്ലെങ്കിൽ ദൈവം നിയോഗിച്ച ഒരു സമയമുണ്ട്, ഒരു സീസണുണ്ട് എന്നാണ് വളരെ മനോഹരമായ ഒരു കാവ്യം പോലെ സഭാപ്രസംഗി എഴുതി വെച്ചിരിക്കുന്നത്. വേദപുസ്തകത്തിലെ വിസ്ഡം ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ് ഈ പറയുന്ന സഭാപ്രസംഗിയുടെ പുസ്തകം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഗാധമാകുന്ന ജ്ഞാനം പ്രായോഗിക ജീവിതത്തിൽ നാം ഉൾക്കൊള്ളേണ്ട, നാം മനസ്സിലാക്കേണ്ട ഒത്തിരി ജീവിത ദർശനങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ഭാഗം, വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിത ദർശനമാണ് സഭാപ്രസംഗിയുടെ എഴുത്തുകാരൻ ഇവിടെ പറയുന്നത്. ജീവിതത്തിൽ എല്ലാത്തിനും ഒരു കാലമുണ്ട്. ഭൂമിയിൽ കഷ്ടങ്ങളും ഭാരങ്ങളും നിരാശകളും അധ്വാനത്തിന്റെ പ്രതിഫലമില്ലാത്ത അവസ്ഥകളുമൊക്കെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകാം. മനുഷ്യർക്ക് കഷ്ടപ്പാടുകളുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ എഴുത്തുകാരൻ കാണുകയാണ്. പക്ഷേ എന്നും കഷ്ടപ്പാട് മാത്രമല്ല, എന്നും ബുദ്ധിമുട്ട് മാത്രമല്ല. ഒരു സത്യം മനസ്സിലാക്കണം. നാം സാധാരണയായി ഇങ്ങനെ പറയാറുണ്ട്, ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട്. ഇതുപോലെ തന്നെ ജീവിതത്തിലെ ഒരു ദുഃഖകരമായ കാലമുണ്ടെങ്കിൽ അതിനപ്പുറമായി ഒരു നല്ല കാലവുമുണ്ട് എന്ന സന്ദേശമാണ് സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ ഈ വാക്യങ്ങളിലൂടെ നാം വായിച്ചെടുക്കുവാൻ ഇടയായിത്തീരുന്നത്. കല്ല് പറക്കിക്കൂട്ടുവാൻ, ചിതറിക്കുവാൻ ഒക്കെ കാലമുള്ളതുപോലെ തന്നെ ആലിംഗനം ചെയ്യുവാൻ, ചെയ്യാതിരിക്കുവാൻ കാലമുള്ളതുപോലെ തന്നെ വേദനിക്കുവാനൊരു കാലമുണ്ടെങ്കിൽ സുഖമനുഭവിക്കുവാനും നന്മ അനുഭവിപ്പാനും തക്കവണ്ണം ദൈവം വെച്ചിരിക്കുന്ന എല്ലാത്തെയും സകലത്തെയും നന്നായി ചെയ്യുന്ന ദൈവം അവൻ്റെ സമയത്ത് നന്നായി ചെയ്യുന്ന ഒരു കാലമുണ്ടെന്നുള്ള സുഖകരമാകുന്ന ഒരു പ്രത്യാശയുള്ള വാക്കുകൾ സഭാപ്രസംഗി പറയുകയാണ്. തിരകൾ നമുക്കെതിരെ വരുന്നത് എന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുവാൻ വേണ്ടിയല്ല. തിരകൾ വരും, അവ മടങ്ങിപ്പോകും. ഇതുപോലെ തന്നെ ജീവിതത്തിനെതിരെ വരുന്ന തിരമാലകൾ, പ്രതിസന്ധികൾ എന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുകയില്ല. അത് മടങ്ങിപ്പോകുവാൻ ഇടയായിത്തീരും. മുപ്പതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ, സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം. ഇന്നലെ നമ്മുടെ വീട്ടിൽ വിരുന്നു വന്ന കരച്ചിൽ, ഇന്നലെ നാം വിളിക്കാതെ കയറി വന്ന അതിഥിയെപ്പോലെ നമ്മുടെ വീട്ടിൽ വന്ന ആ തലവേദന, അത് എന്നും നമ്മുടെ വീട്ടിൽ രാപാർക്കുവാൻ വന്നതല്ല. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും. അടുത്ത ദിവസം പ്രഭാതത്തിൽ വിളിക്കാതെ വന്ന അതിഥി നമ്മെ വിട്ടു പോകും. ഒരു വഴിപോക്കൻ, ഒരു തലവേദന ഒരു സന്ധ്യയിൽ നമ്മുടെ വീട്ടിൽ വന്ന് കയറിയെന്ന് ചിന്തിക്കുക. അവൻ സ്ഥിരതാമസത്തിന് വന്നതല്ല. അടുത്ത പ്രഭാതത്തിൽ സൂര്യനുദിക്കുമ്പോൾ അവൻ നമ്മുടെ വീട് വിട്ടു പൊയ്ക്കൊള്ളും എന്ന ഒരു ആശയമാണ് സങ്കീർത്തനക്കാരനും പറയാനുള്ളത്. എൻ്റെ കേൾവിക്കാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, തലവേദനകളുണ്ട്. പക്ഷെ സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും. അടുത്തൊരു പ്രഭാതമുണ്ട്, ഒരു ഉഷസ്സുണ്ട്, ഒരു സമയമുണ്ട്. എല്ലാം നന്നായി ചെയ്യുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്ന ഒരു സമയമുണ്ട്. ദർശനത്തിന് ഒരവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. അത് വരും നിശ്ചയം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day. God bless you.